നമസ്കാരം. പട്ടികളെ തഞ്ചത്തിൽ മയക്കി മയക്കുമരുന്ന് മാഫിയെ കുടുക്കി കേരള പോലീസ്. അതിസാഹസിക നീക്കമാണ് പോലീസ് നടത്തിയത്. അങ്ങനെ varkala കവലയൂരിൽ വളർത്തുനായ്ക്കളെ കാവലാക്കി ലഹരി കച്ചവടം നടത്തിയ യുവാക്കൾ അഴിക്കുള്ളിലായി. ഇവരെ വീട് വളഞ്ഞ് അതിസാഹസികമായിട്ടായിരുന്നു പോലീസ് പിടികൂടിയത്. ഇവിടെ നിന്ന് വൻ മയക്കുമരുന്ന് ശേഖരവും പിടിച്ചെടുത്തു. നീലൻ എന്ന് വിളിക്കുന്ന ശൈലനും കൂട്ടാളികളുമാണ് പോലീസിന്റെ പിടിയിലായത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയ പോലീസ് സംഘം സിനിമയിലും ഓപ്പറേഷനാണ് നടത്തിയത്. varkala കവലക്കുന്നിൽ ശശികലാഭവനിൽ ശൈലന്റെ വീട് കേന്ദ്രീകരിച്ചായിരുന്നു മയക്കുമരുന്ന് കച്ചവടം. വിദ്യാർത്ഥികളെയും വിദേശികളെയും ലക്ഷ്യമിട്ടായിരുന്നു കച്ചവടം. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്ഥലത്തെത്തുന്നത്. എന്നാൽ വീടിനടുത്തെത്തിയ പോലീസിന് മുറ്റത്ത് കാവലായി നിന്നിരുന്ന 7 കൂറ്റൻ നായ്ക്കൾ കാരണം അകത്തേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല. പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട നായ്ക്കളെ മുറ്റത്ത് അഴിച്ചുവിട്ട നിലയിലായിരുന്നു. പോലീസിനെ കണ്ടതും നായ്ക്കൾ കുരച്ചെത്തി. ഇതോടെ ഗേറ്റ് തുറന്ന് അകത്ത് കടക്കാനാവാതെ പോലീസ് വലഞ്ഞു. ഇതിനിടെ പ്രതികൾ രക്ഷപ്പെടാതിരിക്കാൻ പോലീസ് വീട് വളഞ്ഞിരുന്നു. ഇതാണ് നിർണായകമായത്. പോലീസിന് നേരെ പാഞ്ഞെടുത്ത നായ്ക്കളെ തന്ത്രപൂർവ്വം ഒരു മുറിയിലേക്ക് മാറ്റി. അതിനുശേഷം അകത്തേക്ക് കടന്നു. പട്ടികളെ കയ്യിലെടുക്കാൻ കഴിയുന്ന പോലീസ് വിദഗ്ധരുടെയും സേവനം ഈ ഓപ്പറേഷന് തേടിയിരുന്നു. പട്ടികളെ മാറ്റിയ ശേഷം നീലനടക്കം 4 പേരെ പോലീസ് വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. ഇവിടെ നിന്ന് കഞ്ചാവടക്കം വൻ മയക്കുമരുന്ന് ശേഖരവും പോലീസ് പിടിച്ചെടുത്തു. മയക്കുമരുന്ന് പൊതിഞ്ഞ് വിൽക്കാനായി ഉപയോഗിച്ചിരുന്ന പ്രത്യേക ഉപകരണങ്ങളും ത്രാസും പിടിച്ചെടുത്തിട്ടുണ്ട്. ഏറെ നാളായി നായ്ക്കളുടെ മറവിൽ ഇവിടെ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. varkalaയിലെ സ്കൂളും കോളേജുകളും കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് കച്ചവടം നടത്തുകയായിരുന്നു സംഘമെന്നും പോലീസ് അറിയിച്ചു. മയക്കുമരുന്ന് കച്ചവടത്തിന് പിന്നിൽ കൂടുതൽ സംഘങ്ങളുണ്ടോ എന്നതടക്കം വിശദമായി അന്വേഷണം നടത്തുമെന്നും പോലീസ് അറിയിച്ചു. 2 മാസം മുമ്പ് കല്ലമ്പലം പ്രസിഡന്റ് ജംഗ്ഷനിൽ വീട് വാടകയ്ക്കെടുത്ത് വളർത്തു പട്ടികളെ മറയാക്കി ലഹരി കച്ചവടം നടത്തിയ സംഘം പിടിയിലായിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഡാൻസാഫ് സംഘം നിരീക്ഷണം നടത്തിയാണ് ഈ പ്രതികളെ പിടികൂടിയത്.